ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നൊരു കാര്യമാണ് പറയാൻ പോണത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ രേവതിയും സച്ചിയും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ പ്രണയം വരുവാണ്. അവർ പരസ്പരം പ്രണയം പറയാതെ തന്നെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ആ ഒരു പെട്ടെന്ന് തന്നെ അവർ പ്രണയം, അതായത് അവർ പെട്ടെന്ന് തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തുടങ്ങുന്നു. അവർ ഭയങ്കര സ്നേഹത്തിലാവുന്നു. രേവതി ഒന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ സച്ചിയുടെ മുഖം മാറും, സച്ചി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ രേവതിയുടെ മുഖം മാറും. അവർ പരസ്പരം അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു, പുറത്ത് കറങ്ങാൻ പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രമതിക്കൊക്കെ ദേഷ്യം വരും കേട്ടോ. അപ്പോഴേക്കും സുധിയൊക്കെ അവിടെ വരുന്നൊക്കെ ഉണ്ട്. സുധിയുടെ ജീവിതം ഒരു വേറൊരു രീതിയിൽ. അതുപോലെ തന്നെ നമ്മുടെ സുധിക്കാണെങ്കിൽ സുധിയുടെ വൈഫ് ഇഷ്ടപ്പെട്ട ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. പക്ഷേ നമ്മുടെ രേവതി അങ്ങനെയല്ല, സുധിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ തന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവരുടെ സ്നേഹം കാണുമ്പോൾ ചന്ദ്രമതി ആകെ വാ പൊളിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവരുടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ഇവരുടെ ചന്ദ്രമതി അടുത്ത് പറയുന്നുണ്ട്, ഹോ നിന്റെ സച്ചിമോനും രേവതി എന്ത് സ്നേഹത്തിലാണ്, അവരെ കണ്ടാ പറയില്ല പരസ്പരം ഇഷ്ടപ്പെടാണ്ട് കല്യാണം കഴിച്ചവരാണെന്ന്. പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചവർ എവിടെ കിടക്കണോ, ഇവരെവിടെ കിടക്കണോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മാച്ചാണ്. നിന്റെ ഭാഗ്യമാണോ ഇങ്ങനത്തെ ഒരു മരുമകളെ കിട്ടിയത്, എന്ത് സുന്ദരിയാണ്, നിന്റെ മരുമക്കളിൽ ഏറ്റവും സുന്ദരി രേവതിയാണ്, മാത്രമല്ല സ്വഭാവം കൊണ്ടും എല്ലാം കൊണ്ടും അവളാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും തന്നെ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ തൊട്ട് ചന്ദ്രമതി രേവതിയുടെയും സച്ചിനെയും വാച്ച് ചെയ്യാൻ തുടങ്ങും കേട്ടോ. എപ്പോൾ നോക്കിയാലും രണ്ടുപേരും ഒരുമിച്ചാണ്, രണ്ടുപേരും ഭയങ്കര പ്രണയത്തിലാണ്. പരസ്പരം നോട്ടവും ഭാവവും കാണുമ്പോൾ ചന്ദ്രമതിക്കാകെ വട്ട് പിടിക്കും കേട്ടോ. കാരണം തന്റെ സുതിമോൻ എന്ന് ഭയങ്കര ഭയങ്കര വിഷമത്തിലും ജീവിതം എങ്ങനെയെങ്കിലും തള്ളി നീക്കിക്കൊണ്ട് പോവാണ്. പക്ഷെ ഇവർ ജീവിതം ആസ്വദിക്കുകയാണ്. അതൊക്കെ കാണുമ്പോൾ ചന്ദ്രമതിക്ക് ചെറിയ കുശുമ്പും ദേഷ്യമൊക്കെ വരുന്ന ഭാഗങ്ങൾ ഒരു അടുത്തന്നെ വരാൻ പോകുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.